ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിങ്ക റോസ് പ്ലാന്റിൻ്റെയും ഇക്സോറ പ്ലാന്റ്സിൻ്റെയും ഒരു സൂപ്പർ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കേരളത്തിലെല്ലായിടത്തേക്കും കൊറിയർ ചാർജ് ഇല്ലാതെയാണ് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇത്തവണ കോംബോ ഓഫറിൽ ഇക്സോറയുടെ ചെറിയ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വാങ്ങാവുന്ന രീതിയിലുള്ളൊരു പ്രൈസാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് കൊണ്ടാണ് എടുത്തു പറഞ്ഞത്. വിങ്ക റോസിൻ്റെ ഒമ്പത് വ്യത്യസ്ത നിറങ്ങളിലുള്ള കളേഴ്സുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഡയറക്റ്റ് സൺലൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്ന സമയത്ത് തീരെ ഷെയ്ഡിലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാന്റ് കിട്ടിയ ഉടൻ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതെ ഒരു രണ്ടാഴ്ചയോളം ചെറിയൊരു ഷെയ്ഡിൽ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെച്ച് പിന്നെ പതുക്കെ പതുക്കെ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ഡെയിലി വാട്ടറിങ് ആവശ്യമായൊരു പ്ലാന്റാണ് വിങ്ക റോസ് പ്ലാന്റ്. എന്നാൽ വെള്ളം കൂടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം അല്പം പോലും കെട്ടി നിൽക്കരുത്. അത് റൂട്ട് ഡാമേജിന് വളരെ ചാൻസ് കൂടുതലാണ്. ഈ ഒരു സൈസിലുള്ള ഒൻപത് കളർ പ്ലാന്റിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ കേരളത്തിലെല്ലായിടത്തും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ഇക്സോറ പ്ലാന്റ്സ് കാണാം. നാല് വ്യത്യസ്ത നിറങ്ങളിലുള്ള ഇക്സോറ പ്ലാന്റ്സ് ആണ് ഇത്തവണ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം തന്നെ വലിയ പൂക്കളും വലിയ ലീഫൊക്കെ ആയിട്ടുള്ള നാടൻ വെറൈറ്റി പ്ലാന്റ്സുകളാണ്. ഡ്വാർഫ് വെറൈറ്റി അല്ല, മിനിയേച്ചർ ടൈപ്പും അല്ല കേട്ടോ. Sandal colour, dark pink colour, yellow and red, ഇത്രയും നാല് കളേഴ്സാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എന്നാൽ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഇത്തവണത്തെ ഈ ഒരു ടു ഫിഫ്റ്റി റേറ്റ് വരുന്ന കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ്സ് കുറച്ചൊന്ന് മെച്ചുറായി കഴിഞ്ഞാൽ നനവ് പോലും ഇല്ലാതെ തന്നെ യാതൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ലാതെ വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് ഇക്സോറ പ്ലാന്റ്സ്. അത് മാത്രമല്ല, എല്ലാ സമയങ്ങളിലും നല്ല വേനൽക്കാലത്തും നല്ല മഴക്കാലത്തും ഇക്സോറ പ്ലാന്റ്സിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. കൂടാതെ പോട്ടിലായാലും നിലത്തായാലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റി കൂടിയാണ് നാടൻ ഇക്സോറ പ്ലാന്റ്സ്. ഓരോ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഉയരം വെച്ച് പോവാതെ ബുഷിയായി നിന്നുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി കൂടിയാണ് നാടൻ ഇക്സോറ പ്ലാന്റ്സ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. ചിലത് കുറച്ചുകൂടിയൊക്കെ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും. ഞാനിതിൽ കാണിക്കുന്നത് ഏറ്റവും ചെറിയ പ്ലാന്റ്സുകൾ മാത്രമാണ്. നാല് പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ കേരളത്തിലെല്ലായിടത്തും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. Okay, thank.